സി പി ഐ നേതാവായിരുന്ന കൈതവന എം എം സലിം റാവുത്തർ അനുസ്മരണം നടത്തി. താമരക്കുളം local committee, M M Salim charitable trust എന്നിവ സംയുക്തമായാണ് അനുസ്മരണം സംഘടിപ്പിച്ചത്. C P I Thamarakulam local committee അംഗമായിരുന്ന കൈതവന എം എം സാലി റാവുത്തരുടെ മൂന്നാമത് ചരമവാർഷിക ദിനമാണ് ആചരിച്ചത്. സി പി ഐ താമരക്കുളം ലോക്കൽ കമ്മിറ്റിയുടെയും എം എം സാലി ചാരിറ്റബിൾ ട്രസ്റ്റിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലായിരുന്നു അനുസ്മരണ സമ്മേളനം. മന്ത്രി പി പ്രസാദ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
സാധാരണ മനുഷ്യരോടുള്ള പ്രതിപത്തിയും ഇഷ്ടവും തന്നെയാണ് അദ്ദേഹം ഒരു രാഷ്ട്രീയ പ്രവർത്തകനായി താമരക്കുളത്ത് നിലനിന്ന് നിൽക്കാൻ കാരണമായി തീർന്നത്. വിദ്യാർത്ഥി യുവജന കാലത്ത് തന്നെ ആ പ്രവർത്തനങ്ങളിലേക്കെല്ലാം ഏർപ്പെടുകയും ജീവിതത്തിന്റെ ഭാഗമായി, ജീവിതത്തിന് വേണ്ടി ഒരു ഔദ്യോഗികമായ ഒരു ജോലിയൊക്കെ ലഭ്യമാകുമ്പോൾ, അതിനോട് ബന്ധപ്പെട്ട് പോകുമ്പോൾ ഉള്ളിൽ ചേർത്ത് വെച്ചിരുന്ന ആ ആശയങ്ങളെ അദ്ദേഹം വീണ്ടും എടുത്ത് ഒരു നാട്ടിൽ ആ രംഗ പ്രവർത്തന രംഗത്തേക്ക് മാറുകയാണ്.
വയനാടിനുള്ള സാലി മെമ്മോറിയൽ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ സംഭാവനയും മന്ത്രി സ്വീകരിച്ചു. സലിം പനത്താഴ അധ്യക്ഷത വഹിച്ചു. സി പി ഐ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം അഡ്വക്കേറ്റ് സി എ അരുൺകുമാർ മുഖ്യപ്രഭാഷണം നടത്തി. ഓണാട്ടുകര വികസന ഏജൻസി വൈസ് ചെയർമാൻ എൻ രവീന്ദ്രൻ, വള്ളികുന്നം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഡി രോഹിണി, സി പി ഐ മണ്ഡലം സെക്രട്ടറി എം മുഹമ്മദ് അലി, സോമശേഖരൻ ഉണ്ണിത്താൻ, അബ്ദുൾ ലത്തീഫ്, ബഷീർ അറഫ, മിർസ സലീം, ആർ രാജേഷ്, ഷാനവാസ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Charummood.